ഇത് ന്യൂസും എലക്ഷനും ഒക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അത്
2024 ജൂൺ ആകുമ്പോത്തിന് ഇങ്ങനെ കമ്മീഷൻ ചെയ്ത് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
2016-ൽ പറഞ്ഞ 2020 ആകുമ്പോൾ നിർത്തുന്നതാണ്. ഇപ്പം പറഞ്ഞ് 26 28 ആകുമ്പോൾ നിർത്തുന്നതാണ്.
ഓക്കെ,
28 ആകുമ്പോൾ 35 ആക്കും. ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇത് നിർത്താനുള്ളതാണെങ്കിൽ ഇതിൻ്റെ ഇപ്പോഴത്തെ നോർമൽ ഒരു കാര്യം, ഇത് അത്രയും ഞങ്ങൾ കളക്ഷൻ വെച്ചാണ്. ഞങ്ങളത് പ്രാക്ടിക്കലായിട്ട് കുറേ അതിനെപ്പറ്റി അന്വേഷിച്ചാണ്. അപ്പോൾ എവിടെ പോയി കറക്റ്റായിട്ട് നമ്മൾ അന്വേഷിക്കുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു കറക്റ്റായ ഒരാൾ ഈ ന്യൂസുകൾ എന്ന് പറഞ്ഞാൽ ഓൽക്ക് TRP കൂട്ടാൻ വേണ്ടി ഓലെ ഇൻസ്റ്റാഗ്രാം പേജ് ഓലെ പേജുകൾ മാക്സിമം ഷെയർ ചെയ്യാൻ വേണ്ടി ഓലെ അങ്ങനത്തെ ന്യൂസുകൾ. അതുപോലെ നിങ്ങൾ നോർമലി നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ പോലെ എന്ത് ന്യൂസ് ഉണ്ടെങ്കിലും അതൊന്ന് കത്തിച്ച് പൊളിച്ച് ഹൈലൈറ്റ് ആക്കിയിട്ട് നമുക്കൊന്ന് വായിച്ച് നോക്കണം എന്നുള്ള രീതിയിൽ.
ഹൈലൈറ്റ് ആക്കാം.
അപ്പോൾ അങ്ങനത്തെ ഇതിനെ സ്നേഹിക്കുന്ന ആൾക്കാർ അത്രത്തോളം ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ അതിൻ്റെ ന്യൂസ് കൂടുതൽ വരുന്നത്. അതുകൊണ്ട് കൂടുതൽ റീച്ച് കിട്ടും. 1 2 3 4 5 എണ്ണൊക്കെ നമ്മൾ കച്ചവടത്തിന് വെക്കും. അതിലേതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുമ്പോൾ നമ്മൾ വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും അന്ന്. പക്ഷേ എടുത്ത് വെക്കാനുള്ള ബഡ്ജറ്റില്ല നമ്മളടുത്ത്.
അപ്പൊ വിറ്റിട്ട്
ആ ആ വിറ്റിട്ട് അടുത്ത് വാങ്ങും. പിന്നെ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ നല്ല വരുമ്പോൾ നമുക്ക് വെക്കണമെന്നുണ്ടാവും. പക്ഷേ അന്ന് പൈസ ഇല്ല നമുക്ക്. വണ്ടി എല്ലാ വണ്ടിയും വെക്കാൻ കഴിയില്ല. അന്ന് ഒരു വണ്ടി രണ്ട് വണ്ടിയൊക്കെ നമ്മൾ ആഗ്രഹത്തിന് വേണ്ടി കച്ചവടം ചെയ്ത് അങ്ങനെയൊക്കെ. ഇപ്പോൾ നമ്മുടെ അടുത്ത് ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് ഇപ്പോൾ കളക്ഷനിൽ വരുന്നപ്പോൾ ഒരു CBZ നല്ല അടിപൊളി വണ്ടിക്ക് കിട്ടി, ഞാൻ എടുത്ത് വെച്ച് വീട്ടിൽ കൊണ്ടുപോയി വെച്ച്. ഇപ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് അതേപോലെ നമ്മൾ ഓരോ വണ്ടി RXK അതേപോലെ തന്നെ ഞാൻ വിൽക്കാൻ വേണ്ടി വാങ്ങിയാണ്.
അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ റയർ പിസ്റ്റൺ ഗ്യാരേജിൽ വന്നിരിക്കുകയാണ്. ഏകദേശം ഒരു മാസമായി നമ്മൾ റയർ പിസ്റ്റൺ ഗ്യാരേജിൽ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ RXZ തന്നെ ഏകദേശം 5ഓളം വണ്ടികളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം, 2 RD 350, മൂന്നെണ്ണം ഉണ്ടല്ലേ?
3 RD 350 ഉണ്ട്.
3 RD 350 വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മാക്സ് 100, സാമുറായി, ഷോഗൺ, RX 135-ന്റെ ഒരു കിഡിലം കളക്ഷൻസ് ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഴയ രജിസ്ട്രേഷനിലേക്ക് വരുന്ന RX 100 പോലുള്ള വാഹനങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ഇരിക്കുന്നുണ്ട്. SG ഇരിക്കുന്നുണ്ട്. ബാക്ക് സൈഡിൽ നോക്കുന്ന സമയത്തും RXZ ഇരിക്കുന്നുണ്ട്. ചേതക്ക് ഉണ്ട്, അതുപോലുള്ള വണ്ടികളുണ്ട്. അതുപോലെ തന്നെ ഫോർ സ്ട്രോക്കിൽ ഇമ്പൾസ് വരുന്നുണ്ട്. അങ്ങനത്തെ വണ്ടികളൊക്കെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അത്യാവശ്യം ഷോറൂം കംപ്ലീറ്റ് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ജസ്റ്റ് ഒന്ന് പരിഗണിക്കുക. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ട് മുജീക്കോടെ നിൽക്കുന്നുണ്ട്. വീണ്ടും ഒരു മാസത്തിന് ശേഷം ഷാറ് RD 350 എനിക്ക് തോന്നുന്നു ഏറ്റവും കളക്ഷൻസ് ഉള്ള വീഡിയോ ഇതായിരിക്കും അല്ലേ?
എന്താ പാട് ഉഷാറല്ലേ? ഉഷാർ. ഏറ്റവും കളക്ഷൻ രണ്ടെണ്ണത്തുണ്ട്. അടുത്ത വണ്ടിയും പണിയിലാണ്, എഞ്ചിൻ വർക്കിലാണ്.
ആ ആ ഇപ്പം എത്ര ഏകദേശം എത്ര RD 350 കൊടുക്കാനായിട്ടുണ്ട്?
വർക്ക് കഴിഞ്ഞിട്ട് 1 വീക്കിനുള്ളിൽ വണ്ടി ഇറങ്ങും. ഇപ്പം 3 നമ്മളെ കയ്യിൽ 4 ഉണ്ട് ടോട്ടൽ, 5 എണ്ണം ഉണ്ട്. അതിലിപ്പോൾ 3 5 ഉണ്ട്.
യൂസ് ചെയ്യുന്ന വണ്ടികളടക്കം 5 എണ്ണം ഉണ്ട്,
ഇപ്പോൾ രണ്ടെണ്ണം നമ്മൾ 3 എണ്ണം അതിൽ കൊടുക്കാനുള്ള വണ്ടികളുണ്ട്. കറക്റ്റ് 3 വണ്ടി സെയിൽ ചെയ്യുന്ന 3 വണ്ടി സെയിലിനുണ്ട്.
3 വണ്ടികളുണ്ട്. ഓക്കെ, അപ്പോൾ RD 350 നോക്കുന്നവർക്കൊരു ലക്കി വീഡിയോ ആണ്.
ആ ലക്കി വീഡിയോ RD 350 മൂന്നെണ്ണം ഒന്നും സെയിലിന് കിട്ടില്ല. അത്രയും റയറായിട്ട് കഷ്ടപ്പെട്ട് നമ്മളും കളക്ട് ചെയ്ത് വരാൻ കുറേ പാടുണ്ട്. ഇതൊക്കെ പണിത് ചെയ്ത് വരാൻ തന്നെ 3-4 മാസത്തിൻ്റെ 4 മാസത്തിൻ്റെ അടുത്താണ്.
ഓക്കെ
ഇതായാലും അതായാലും പുതിയ റിന്യൂവലാണ്. 5 കൊല്ലം പേപ്പറുള്ള വണ്ടിയാണ്. നല്ല അടിപൊളി വണ്ടി. രണ്ടും വർക്കിംഗ് നമുക്ക് അടിപൊളിയാണ്. വർക്കിങ്ങിലൊന്നും ഒരു പ്രശ്നമില്ല. എഞ്ചിനൊക്കെ പക്ക പക്ക അടിപൊളി ബീറ്റുള്ള നല്ല വണ്ടികൾ.
ഓക്കെ, ഇപ്പോൾ ഈ എലക്ഷൻ വന്നതോട് കൂടിയിട്ട് ഒരുപാട് ആളുകൾ ഇപ്പോൾ ന്യൂസിലൊക്കെ വന്നിട്ടുള്ള ഒരു കാര്യമാണ് പഴയ വണ്ടി നിരോധിക്കും എന്നുള്ള കാര്യം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
സംഭവിക്കുമോ?
അങ്ങനെ വരുന്നുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല.
അങ്ങനെ ഒരു ന്യൂസ് ഞാൻ കേട്ടിട്ടുണ്ട്.
അത് ഇത് ന്യൂസും എലക്ഷനും ഒക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അത്
2024 ജൂൺ ആകുമ്പോത്തിന് ഇങ്ങനെ കമ്മീഷൻ ചെയ്തു വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
2016 പറഞ്ഞ 2020 ആകുമ്പോൾ നിർത്തുന്നതാണ്. ഇപ്പം പറഞ്ഞ് 26 28 ആകുമ്പോൾ നിർത്തുന്നതാണ്.
ഓക്കെ.
28 ആകുമ്പോൾ 35 ആക്കും. ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇത് നിർത്താനുള്ളതാണെങ്കിൽ ഇതിൻ്റെ ഇപ്പോഴത്തെ നോർമൽ ഒരു കാര്യം ഇത് അത്രയും ഞങ്ങൾ കളക്ഷൻ വെച്ചാണ്. ഞങ്ങളത് പ്രാക്ടിക്കലായിട്ട് കുറേ അതിനെപ്പറ്റി അന്വേഷിച്ചാണ്. അപ്പോൾ എവിടെ പോയി കറക്റ്റായിട്ട് നമ്മൾ അന്വേഷിക്കുമ്പോൾ അയ്യ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു കറക്റ്റായ ഒരാൾ ഈ ന്യൂസുകൾ എന്ന് പറഞ്ഞാൽ ഓൽക്ക് TRP കൂട്ടാൻ വേണ്ടി അതുപോലെ ഓലെ ഇൻസ്റ്റാഗ്രാം പേജ് ഓലെ പേജുകൾ മാക്സിമം ഷെയർ ചെയ്യാൻ വേണ്ടി ഓലെ അങ്ങനത്തെ ന്യൂസുകൾ. അതുപോലെ നിങ്ങൾ നോർമലി നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ പോലെ എന്ത് ന്യൂസ് ഉണ്ടെങ്കിലും അതൊന്ന് കത്തിച്ച് പൊളിച്ച് ഹൈലൈറ്റ് ആക്കിയിട്ട് നമുക്കൊന്ന് വായിച്ച് നോക്കണം എന്നുള്ള രീതിയിൽ.
ഹൈലൈറ്റ് ആക്കാം.
അപ്പോൾ അങ്ങനത്തെ ഇതിനെ സ്നേഹിക്കുന്ന ആൾക്കാർ അത്രത്തോളം ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ അതിൻ്റെ ന്യൂസ് കൂടുതൽ വരുന്നത്. അതുകൊണ്ട് കൂടുതൽ റീച്ച് കിട്ടും. ഈ ഒരു പേജ് തുടങ്ങിക്കോ, ടു സ്ട്രോക്ക് ബാനിങ് അല്ലെങ്കിൽ ടു സ്ട്രോക്ക് നെഗറ്റീവായിട്ട് അതിന് ഫോളോ ചെയ്യാൻ വരെ ആൾക്കാരുണ്ടാവും.
ആളുണ്ടാവും.
അപ്പോൾ അതാണ് ഇപ്പോഴത്തെ കാലഘട്ടം.
ഓക്കെ
അത് നോക്കണ്ട.
ഓക്കെ.
നമ്മളിതിനെ ഇഷ്ടപ്പെടുന്നത്, നമ്മളിത് വാങ്ങണ്, കൊണ്ടുനടക്കണ്, ഇത് വിൽക്കണ്. വിൽക്കാത്ത ആൾക്കാർ നമ്മുടെ അടുത്ത് സ്വന്തം വണ്ടി 10-15 മുകളിൽ വണ്ടികളുണ്ട്. അതൊക്കെ നമ്മളെ വീട്ടിലുള്ള വണ്ടി നമ്മൾ വിൽക്കാൻ ചിന്തിക്കാത്ത വണ്ടികളുണ്ട്. ആവശ്യം വരുമ്പോൾ കൊടുക്കും. പക്ഷേ നമ്മളെ വണ്ടികളൊന്നും നമ്മളിപ്പം നമ്മുടെ അടുത്ത് കാര്യപ്പെട്ട സാധനങ്ങൾ ഇപ്പോൾ RXK ആയാലും ഈ RD ആയാലും ഇതൊക്കെ ചെറിയ വിലൻ്റെ വണ്ടികളല്ല. നമുക്കൊരു കാറ് വാങ്ങാനുള്ള പൈസ ഉണ്ടെങ്കിൽ മഴക്കാലത്ത് കാറ് വാങ്ങിപ്പോകാം. എന്നിട്ട് നമ്മളത് യൂസ് ചെയ്തിട്ട് തന്നെ ഇപ്പോൾ എത്ര ദിവസമായി. ഇത് പറഞ്ഞാൽ വണ്ടിനോട് ഇഷ്ടമുള്ളതുകൊണ്ടാണ്. പിന്നെ നമ്മൾ തുടങ്ങിയ തന്നെ ഈ വണ്ടി ഭ്രാന്തിൻ്റെ മുകളിലാണ്. നമ്മൾ നമുക്ക് വണ്ടി ഇഷ്ടമുണ്ട്, അപ്പോൾ കൊണ്ടുനടക്കാൻ രസമുണ്ട്. അങ്ങനെ ഒന്ന് കൊണ്ടുനടന്ന് ആ സമയത്ത് 1 2 3 4 5 എണ്ണമൊക്കെ നമ്മൾ കച്ചവടത്തിന് വെക്കും. അതിലേതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുമ്പോൾ നമ്മൾ വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും അന്ന്. പക്ഷേ എടുത്ത് വെക്കാനുള്ള ബഡ്ജറ്റില്ല നമ്മുടെ
അപ്പൊ വിറ്റിട്ട്
ആ വിറ്റിട്ട് അടുത്ത് വാങ്ങും. പിന്നെ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ നല്ല വരുമ്പോൾ നമുക്ക് വെക്കണമെന്നുണ്ടാവും. പക്ഷേ അന്ന് പൈസ ഇല്ല നമുക്ക്, വണ്ടി എല്ലാ വണ്ടിയും വെക്കാൻ കഴിയില്ല. അന്ന് ഒരു വണ്ടി രണ്ട് വണ്ടിയൊക്കെ നമ്മൾ ആഗ്രഹത്തിന് വേണ്ടി കച്ചവടം ചെയ്ത് അങ്ങനെയൊക്കെ. ഇപ്പോൾ നമ്മുടെ അടുത്ത് ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് ഇപ്പോൾ കളക്ഷനിൽ വരുന്നപ്പോൾ ഒരു CBZ നല്ല അടിപൊളി വണ്ടിക്ക് കിട്ടി, ഞാൻ എടുത്ത് വെച്ച് വീട്ടിൽ കൊണ്ടുപോയി വെച്ച്. ഇപ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് അതേപോലെ നമ്മൾ ഓരോ വണ്ടി RXK അതേപോലെ തന്നെ ഞാൻ വിൽക്കാൻ വേണ്ടി വാങ്ങിയാണ്, പർച്ചേസ് ചെയ്ത് ഞാൻ വിൽക്കാൻ വേണ്ടിയാണ്.
ആ ഓക്കെ.
പക്ഷേ വണ്ടി ഇവിടെ എത്തി നമ്മൾ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ നമുക്ക് തോന്നി ആ അത് കൊടുക്കരുത്, കിട്ടൂല, അത് കൈ വെച്ച് അങ്ങനെ അവസ്ഥ.
റയറാണ്.
ആ അതേപോലെ അപ്പുറത്തൊരു പ്രിയ ഉണ്ട്, ഇപ്പോൾ വെറുതെ പൊളിഞ്ഞെടുക്കണ വണ്ടിയാണ്, ഒരു കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. ആ സൈഡിലാണ് എടുക്കുന്നത് അല്ലേ?
ആ പ്രിയ അതൊക്കെ ഞാൻ വിൽക്കാൻ വേണ്ടി വാങ്ങിയാണ്. വിൽക്കാൻ വേണ്ടി വാങ്ങിയപ്പോൾ നമ്പർ നല്ലതാണ്, രാജസ്ഥാൻ നമ്പറിന് നല്ല വാല്യൂ ഉള്ളതാണ്. ഞാൻ വണ്ടി വാങ്ങിയ വിലക്ക് ഇപ്പോൾ അവിടെ നമ്പർ വിറ്റ് പോകും. പിന്നെ എനിക്ക് ഓക്കെ എന്ന് തോന്നി വണ്ടി പ്രിയ ആയതുകൊണ്ട് ഞാൻ നോക്കട്ടെ ആലോചിക്കട്ടെ, രണ്ട് പ്രിയ ഉണ്ട്, അപ്പോൾ ഏതെങ്കിലും ഇത് വെക്കണോ അത് വെക്കണമെന്ന് കൺഫ്യൂഷൻ ആക്കി. അപ്പോൾ ഈ കച്ചവടം അല്ലെങ്കിൽ ഇഷ്ടം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ മുകളിൽ നടക്കണേ. അപ്പോൾ ആരായാലും വണ്ടി കൊണ്ടുനടക്കണ ആൾക്കാർക്കൊന്നും ഇത് ബാധിക്കില്ല. അതുകൊണ്ട് പോലെ ആരും ഇത് ശ്രദ്ധിക്കില്ല. ഇത് അങ്ങനെ ചിന്തിക്കണ വിഷയമാണെങ്കിൽ ഇപ്പം എന്തായാലും ഇത്രയും വണ്ടി ഞങ്ങളും വിൽക്കണ്ടാവില്ല, ആരും വാങ്ങൂല.
വാങ്ങണ്ടാവില്ല.
ഇവിടത്തേനും കാട്ടി മാർക്കറ്റ് മഹാരാഷ്ട്രയിൽ നിന്ന് ആൾക്കാരെ വിളിച്ചിട്ട് നമ്മുടെ അടുത്ത് ഇവിടുന്ന് വണ്ടി എടുക്കുന്ന വണ്ടി 1 ലക്ഷം റുപ്യക്ക് എടുത്തിട്ട് പിന്നെ 60,000 റുപ്യേൻ്റെ പണിയെടുത്ത് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്.
തമിഴ്നാട് അങ്ങനെ തന്നെ 1 ലക്ഷത്തിൻ്റെ താഴെയുള്ള വണ്ടികളൊന്നും പോലും എടുക്കുന്നില്ല. അവർക്ക് 1 ലക്ഷം രൂപേൻ്റെ മുകളിൽ നല്ല വണ്ടി മതി.
ഓക്കെ ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം,
അതാണ് അവസ്ഥ. അപ്പം ബാനിങ് അതൊക്കെ പോട്ടെ, അടുത്ത തുടങ്ങാം നമുക്ക്.
സ്റ്റാർട്ട് ചെയ്യാം.
ആ, എവിടുന്നാണോ തുടങ്ങാം?
ഇവിടുന്നോ അവിടുന്നോ? ഇവിടുന്ന് തുടങ്ങാം അല്ലേ? ഇവിടുന്ന് തുടങ്ങാം. സെറ്റ് തന്നെ ആയിക്കോട്ടെ.
RXZൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് RXZ ഏകദേശം 4-5 വണ്ടിയുണ്ട്, പുറത്ത് 2 വണ്ടിയുണ്ട്. കുറഞ്ഞ നമ്മുടെ അടുത്ത് 1.60 മുതൽ വണ്ടിയുണ്ട്, കേരള വണ്ടി കേട്ടോ. ആ അപ്പുറത്തൊരു വണ്ടിയുണ്ട്, പിന്നെ ഈ 2 വണ്ടിയുണ്ട്. രണ്ടും നമുക്ക് പേപ്പർ കമ്മിയിലുള്ള വണ്ടികളാണ്. ഇത് 5 സ്പീഡ് കൺവേർട്ട് ചെയ്താണ്, കൺവേർട്ട് ചെയ്ത ഗിയർ ബോക്സ് കവർ കാര്യങ്ങളൊക്കെ ചെയ്താണ്.
5 സ്പീഡ് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
നല്ല എഞ്ചിൻ, അടിപൊളി പവർ വർക്കിംഗ് കാര്യങ്ങൾ. ഏകദേശം 2 ലക്ഷം രൂപ റേഞ്ച് വരുന്നതാണ്. ഇത് 1.70 റേഞ്ച് വരുന്നതാണ്. രണ്ടും വണ്ടി നിങ്ങൾ വന്നിട്ട് നോക്കിയിട്ട് റിന്യൂവൽ കാര്യങ്ങൾ അടുത്താണ്. അപ്പോൾ നിങ്ങൾക്ക് റിന്യൂവൽ എടുത്തിട്ട് വേണമെങ്കിൽ ചെറിയ ബജറ്റിൽ ചെറിയൊരു മാറ്റത്തിൽ, വലിയ എമൗണ്ട് ഒന്നും അല്ലാത്ത രീതിയിൽ റിന്യൂവലിന് ആവണ പൈസ നമുക്ക് 2000 3000 രൂപ ലെവലിൽ മാറ്റം വരുള്ളൂ. അത് റിന്യൂവൽ എടുത്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും ഞങ്ങൾ ചെയ്തു തരും കേട്ടോ.
ഓക്കെ, പേപ്പർ എത്ര വരെയുണ്ട്?
RXZ ആയതുകൊണ്ട് അത്യാവശ്യം റേറ്റ് വരും. പിന്നെ ഇതന്നെ പേപ്പർ കുറഞ്ഞ വണ്ടിയാണ് രണ്ടും.
ഓക്കെ,
അപ്പോൾ പേപ്പർ റിന്യൂവൽ എടുത്തിട്ടാണെങ്കിൽ ചെറിയ മാറ്റത്തിൽ, വലിയ എമൗണ്ട് അല്ലാതെ. എല്ലാവരും പേപ്പർ റിന്യൂവൽ എടുത്തിട്ട് 10 രൂപ 20 രൂപ ഒക്കെ വരും. ഒരു 5 രൂപേൻ്റെ ഉള്ളിൽ 3 രൂപ 4 രൂപ ലെവലിൽ തന്നെ നമുക്ക് റിന്യൂവൽ എടുത്തിട്ട് ചെയ്തു തരാൻ പറ്റും.
ചെയ്തു തരാൻ പറ്റും. അടുത്ത വണ്ടി KL 77 5 speed original 5 സ്പീഡാണോ?
5 സ്പീഡാണ്. രണ്ട് രണ്ട് 3 5 സ്പീഡ് ഉണ്ട്. 3 ഒറിജിനൽ 5 സ്പീഡാണ്. നല്ല അടിപൊളി കണ്ടീഷനിലുള്ള വണ്ടിയാണ്.
ഓക്കെ,
1.70 പ്ലസ് റേഞ്ചിൽ വരുന്ന വണ്ടികളാണ്.
എല്ലാം കണ്ടീഷൻ.
കണ്ടീഷൻ എഞ്ചിൻ കാര്യങ്ങളൊക്കെ കണ്ടീഷനാണ്. ഇതിൻ്റെ മുകളിൽ ഫിഷ് മൗത്ത് ടാങ്ക് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ ടാങ്ക് നമ്മൾ പുതിയ പെയിൻറ്റ് അടിച്ച് സെറ്റാക്കിയാണ്. അത്യാവശ്യം വൃത്തിയുള്ള വണ്ടികളാണ് മൂന്നും. ഇത് പെയിൻറ്റിങ് കാര്യങ്ങൾ കഴിഞ്ഞാണ്. ഇത് അതേപോലെ KL 70F ആണ്. അപ്പാച്ചിൻ്റെ ഡിസ്ക്കാണ് ഇതിൻ്റെ മുകളിൽ.
ഓക്കെ
കാറ്റ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നല്ല നീറ്റ്. 3 5 സ്പീഡും നമുക്ക് മൂന്നും അടിപൊളിയാണ്. നമുക്ക് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ചെറിയ റേറ്റിൽ നമ്മൾ പർച്ചേസിങ്, അതേപോലെ സ്പെയർ പാർട്സ് ഇതിൻ്റെ മുകളിൽ ഫിഷ് മൗത്ത് ടാങ്ക് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ചെറിയ സ്പെയർ പാർട്സിന് ചെറിയ മാറ്റത്തിന് ചെറിയ റേറ്റിൽ മാറ്റങ്ങളുണ്ടാവും.
ഓക്കെ, യൂണിക്കോണ് പൾസർ അപ്പാച്ചില
വണ്ടി അങ്ങനെ മൂന്ന് മൂന്ന് ഡിസ്ക്കാണ്, മൂന്ന് മൂന്ന് കണ്ടീഷനാണ്. ഓക്കെ, മറ്റേ ഇത് പെയിൻറ്റിങ് കാര്യങ്ങളിൽ കേട്ടോ, കളറ് കാര്യങ്ങളൊക്കെ. ഇഞ്ചിൻ മൂന്നിൻ്റെ അടിപൊളി ഇഞ്ചിനാണ്. നല്ല വർക്കിംഗ്. എടുത്തിട്ട് ഓടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടുക്കാതിരിക്കേണ്ട ആവശ്യം വരാത്തിരുന്നു.
മൂന്നും സെയിം റേഞ്ച് തന്നെയാണോ പ്രൈസ് വരുന്നത്?
അതല്ല, ചെറിയ മാറ്റങ്ങളുണ്ട്. 1.70 ആ റേഞ്ച് വരുന്നതാണ്. അതിൽ ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട്. നിങ്ങൾ വന്നാൽ അതിനനുസരിച്ച് നമ്മൾ ചെയ്തു തരും. ഇപ്പം എന്താ പറയുക, നമ്മൾ ആ ഇഞ്ചിൻ കണ്ടീഷൻ മൂന്നും പക്കയാണ്.
എഞ്ചിൻ്റെ കണ്ടീഷൻ പക്കാം.
നല്ല വർക്കിംഗ് ഉള്ള വണ്ടി. എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ വന്ന ഫോസ്പിൻ്റെ കാർബറേറ്ററിന് ഇപ്പോൾ നമ്മൾ മാറ്റിയിട്ട് കാർബറേറ്റർ വേറെ 26 mm ഇട്ടിട്ടുണ്ട്. നിങ്ങൾ വർക്കിംഗ് ഓടിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് പോരാൻ തോന്നുകയാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ നമ്മൾ 5 സ്പീഡിൻ്റെ ഇട്ട് തരും.
ഓക്കെ
അപ്പോൾ നമുക്ക് വർക്കിംഗ് കറക്റ്റാക്കിയിട്ട് നമ്മൾ ചെയ്ത് വെച്ച് അതിനനുസരിച്ച് നമ്മൾ സെറ്റാക്കി വെച്ചാണ് വണ്ടി. ഇപ്പോൾ നമ്മൾ മാക്സിമം വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇത് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
ഓക്കെ, അടുത്ത വണ്ടി
ഈ വണ്ടി നമുക്കിതിപ്പോൾ റിന്യൂവൽ പറഞ്ഞുതരാം കേട്ടോ. മൂന്നിൻ്റെ അതൊരു പോയിൻ്റാണ്. ഇത് 2000 മോഡലാണ്.
പേപ്പർ.
2026 ജനുവരി വരെ പേപ്പറുണ്ട്.
ഓക്കെ
ഇത് 2001 മോഡലാണ്. 2029 വരെ ഉണ്ട്. ഇത് 2025 വരെ ഉണ്ട്.
ഓക്കെ, ഇതിൽ ഇത് മാത്രം റീ ആണല്ലേ?
ആ അല്ലല്ല, 3 റീയാണ്, 3 റീയാണ്.
മൂന്ന് റീ ആണ്.
KL 77 Perambra registration, 70 എനിക്കറിയില്ല. KL 11 Kozhikode registration, 3 re വണ്ടി കേട്ടോ.
ഓക്കെ, അടുത്ത വണ്ടി.
അടുത്ത നമുക്ക് വരുന്നത് KL 02 Bയിൽ 100 ആണ്, 5 സ്പീഡ് കൺവേർട്ട് ചെയ്താണ്.
ഓക്കെ
അത്യാവശ്യം നല്ല കണ്ടീഷനിലുള്ള വണ്ടിയാണ്. റിന്യൂവൽ ഏകദേശം 2029 ഏപ്രിൽ വരെ റിന്യൂവൽ ഉണ്ട്. കിങ്ങിൻ്റെ കവറാണ്, ഗിയർ ബോക്സ് ഉണ്ട്, ടാങ്കൊക്കെ ഗ്രാഫിക്സുള്ള ടാങ്ക് ചെയ്താണ്. ജ്യൂസിൻ്റെ ഡിസ്ക് ബ്രേക്ക് ആണ്. KL 02 കൊല്ലം വണ്ടിയാണ്. 100 ആയ വണ്ടിക്ക് നമ്മൾ ഫുള്ളി 135 കൺവേർട്ട് ചെയ്ത് വർക്ക് എടുത്ത വണ്ടിയാണ്. കിങ്ങിൻ്റെ മീറ്റർ കാര്യങ്ങളുണ്ട്, നല്ല പവറുള്ള നല്ല സെറ്റ് വണ്ടിയാണ്.
ഓക്കെ
എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ കൂടുതൽ കൺഫ്യൂഷൻ ഒന്നും ഇല്ലാതെ എടുക്കാൻ പറ്റിയ കൺവേർട്ട് ചെയ്ത് ബജറ്റിൽ ചെയ്ത് തരാൻ പറ്റിയ 5 സ്പീഡ് എടുക്കണം, ഒറിജിനൽ 5 സ്പീഡ് എടുക്കാനുള്ള ബജറ്റ് ഇല്ലെങ്കിൽ ഇത് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ് കേട്ടോ.
ഓക്കെ, അടുത്ത വാഹനം.
അടുത്ത വാഹനം നമ്മുടെ 135 ആണ്. KL 13 ഡിയിൽ ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്. ഫ്രണ്ട് വീല് കാര്യങ്ങൾ നീക്കാൻ മഡ്ഗാർഡ്, ലോങ് കാരിയർ ഉണ്ട്, ക്രാഷ് ഗാർഡ് ഉണ്ട്, ടാങ്കിൻ്റെ മുകളിൽ ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ ചെയ്താണ്, ബാക്ക് ഷോക്ക് ചേഞ്ച് ചെയ്താണ്. അത്യാവശ്യം നീറ്റ് നല്ല വർക്കിംഗ് ഉള്ള വണ്ടി. വേറെ മേജറായിട്ടുള്ള വർക്കും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ഒരു 85 രൂപ റേഞ്ച് വരുന്ന വണ്ടിയാണ്. പിന്നെ
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് കുറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി ഏതാണ്?
കുറഞ്ഞ് നമുക്ക് അങ്ങനെ കുറഞ്ഞ് കൊടുക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ അങ്ങനെ കംപ്ലൈൻറ്റിലെ വണ്ടികൾ കുറഞ്ഞ് കൊടുക്കാനുള്ള രീതിയിലൊന്നും ഇല്ല. നമുക്ക് ഏതെങ്കിലും ഒരു വണ്ടിയൊക്കെ എനിക്ക് വേണ്ടി അത്രയും കാലമായിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്ന ആളാണ്. അപ്പം ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ വണ്ടി നമുക്ക് കുറഞ്ഞ് കൊടുക്കാം. ഈ വണ്ടി നമുക്ക് വേണമെങ്കിൽ കുറഞ്ഞിട്ട് 80 റുപ്യേൻ്റെ ചോടാക്കി കൊടുക്കാം.
135.
130 ഒറിജിനൽ 135 ആണ്.
ആ
135 സൈഡ് നിൽക്കട്ടെ. ഈ കുറേ ആൾക്കാർ ഞങ്ങൾ വണ്ടി വാങ്ങുമ്പോൾ അല്ലെങ്കിൽ നമ്മളടുത്ത് വിളിച്ച് ചോദിക്കുന്ന ആൾക്കാരുണ്ട്, ഒറിജിനൽ കേരള വണ്ടി കിട്ടും. ഇത് ഒറിജിനൽ കേരള വണ്ടിയാണ്. അത് വണ്ടി നമുക്ക് വാങ്ങുമ്പോൾ പർച്ചേസ് റേറ്റിൻ്റെ മുകളിലാണ് നമുക്ക് റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തീരുമാനിക്കാനുള്ള കയ്യ. അപ്പോൾ നമ്മൾ വാങ്ങിയ വണ്ടിയാണ്. ഇതിപ്പോൾ നമ്മൾ വാങ്ങിയ രീതിയിൽ ഞങ്ങൾ തരാണ്. 79 റുപ്യക്ക് നിങ്ങൾക്ക് ഇത് തരാം.
79.
79 റുപ്യക്ക് കേരള വണ്ടി, പേപ്പർ ഫിറ്റ്, നിങ്ങളെ പേര് മാറി കാര്യങ്ങളൊക്കെ ചെയ്യുക, എല്ലാം ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾക്ക് തരാം കേട്ടോ.
ഓക്കെ ഓക്കെ, അടുത്ത വണ്ടി.
അടുത്ത വണ്ടി നമുക്ക് KL 01 CQയിൽ റീ ചെയ്ത വണ്ടിയാണ്.
ആ
ഏകദേശം മള്ളേക്കര റേഞ്ച് വരുന്ന വണ്ടിയാണ്. അത്യാവശ്യം നല്ല കണ്ടീഷനാണ്. 2026 വരെ പേപ്പറുണ്ട്. 97 മോഡൽ, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
ഓക്കെ, അടുത്തത്
അടുത്ത വണ്ടി KL 01 ജയിലാണ്. 01 വണ്ടി തന്നെയാണ്, ഒറിജിനലാണ്. മോഡൽ 96 മോഡൽ, 2026 വരെ പേപ്പറുണ്ട്. ബോഡിക്ക് ചേസ് എഞ്ചിൻ കാര്യങ്ങളൊക്കെ നീറ്റാണ്.
ഫിനിഷ് ഷോക്ക് ഉണ്ടല്ലേ?
എഞ്ചിൻ ഫിനിക്സിൻ്റെ ഷോക്കുണ്ട്, ബാക്ക് SDBയിലുണ്ട്. ലോങ് റീപെയിൻറ്റ് ചെയ്താണ്.
റീപെയിൻറ്റ് ചെയ്താണ്.
എഞ്ചിനും ചേസ് കാര്യങ്ങളൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് വൃത്തിയാക്കിയ വണ്ടിയാണ്.
ഓക്കെ
അത്യാവശ്യം ഹൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ് കേട്ടോ.
ഓക്കെ, എത്ര ആസ്കിങ്?
ഏകദേശം 95 രൂപ റേഞ്ച് വരുന്നത്.
റേഞ്ച് വരും. പേപ്പർ വാലിഡിറ്റി 26 വരെ.
പേപ്പർ 26 വരെ പേപ്പറുണ്ട്.
അടുത്ത വണ്ടി.
അടുത്ത വണ്ടീൻ്റെ പേപ്പർ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ട് ഇങ്ങ് പറഞ്ഞുതരാം. അത് റേറ്റിൽ എന്തെങ്കിലും 135 തന്നെയാണ്.
ആ
അത്യാവശ്യം നീറ്റാണ്, ബ്ലാക്ക് അടിച്ചാണ്. ടാങ്ക് സൈഡൊക്കെ അത്യാവശ്യം നീറ്റുണ്ട്. ഇഞ്ചിൻ കാര്യങ്ങൾ നീറ്റാണ്. ക്രാഷ് ഗാർഡ് കാര്യങ്ങൾ ഫിറ്റിങ്സൊക്കെ ഓക്കെയാണ്. ഏകദേശം ഒരു 90 രൂപ ചൂടാ 88 രൂപ ആ ലെവലിൽ നമുക്ക് തരാൻ പറ്റും.
ഓക്കെ, അടുത്തത്.
അടുത്ത വണ്ടി KL 45 ഏലാണ്. ഇത് വണ്ടി ഏകദേശം 87 രൂപ റേഞ്ചിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും. 35 ആണ്. പേപ്പർ കാര്യങ്ങൾ പേപ്പർ 27 ഫെബ്രുവരി വരെ പേപ്പർ ഫിറ്റാണ്.
ഓക്കെ.
അത്യാവശ്യം നല്ല വണ്ടി. ഫ്രണ്ട് ആയിട്ട് ഇതിന് ബാക്ക് ഫിനിക്സിൻ്റെ ഷോക്ക് ഉണ്ട്, സീറ്റ് ചേഞ്ച് ചെയ്തിന്. നല്ല Engine നല്ല കണ്ടീഷനാണ്, എഞ്ചിനിൽ പ്രശ്നങ്ങളൊന്നുമില്ല.
Engine condition?
ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ സർവീസ് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ടാ തരാം. ഇവിടെ സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് തരാൻ പറ്റും.
Okay. Old model Bullet ഉണ്ടല്ലോ.
അത് നമുക്ക് ഡീലായതാണ്.
ആ, മോജോ.
മോജോ NOCക്ക് കൊടുത്തിട്ടാണ്, അത് ക്ലിയർ ആവണം.
ഓക്കെ.
അതേപോലെ CDS SS ഉണ്ട്.
CDS
ഇത് ഏകദേശം നമുക്ക് 30 റുപ്യ റേഞ്ചിൽ കൊടുക്കാം, ആ റേഞ്ചിൽ കൊടുക്കാം.
30 റുപ്യ റേഞ്ചിൽ.
നീറ്റ് വണ്ടിയാണ്, അത്യാവശ്യം പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ക്ലിയറുള്ള വണ്ടിയാണ്.
എഞ്ചിൻ കണ്ടീഷൻ?
ഇഞ്ചിൻ നല്ല കണ്ടീഷൻ, ഇഞ്ചിൻ വർക്ക് എടുത്താണ്. ഞങ്ങൾ വർക്ക് എടുത്തല്ല, പാർട്ടി വർക്ക് എടുത്താണ്.
ആ,
അത്യാവശ്യം പൈസ മുടക്കിയിട്ട് മൊത്തം വർക്ക് എടുത്താണ്.
ഓക്കെ.
അപ്പം അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്, നിങ്ങൾക്ക് കാണാം. പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നീറ്റാണ്. Bar handle, short bar handle ചെയ്തിന്, നോർമൽ വേണമെങ്കിൽ നോർമൽ ചെയ്തിരും. അത്യാവശ്യം നീറ്റ് നല്ല വണ്ടി. അടുത്ത നമുക്കിവിടെ RX 100 ആണ്.
ആ,
ഇത് KL 05-ലാണ് വണ്ടി. ഏകദേശം 2000 അല്ല, ഏകദേശം 100 ആണ് ഫുള്ള്.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് 100 ആണോ? ആ, ഓക്കെ.
100 ഇപ്പം നമുക്ക് പൊതുവേ പണ്ടത്തേക്കാട്ടി കൂടുതൽ ഇൻക്വയറി വരുന്നുണ്ട്, നല്ല ചിലവുണ്ട്. 100 ഇപ്പോൾ ആൾക്കാർ RX 100 എന്നുള്ള മൂഡിക്ക് മാറി വരുന്നുണ്ട്. കുറച്ച് മുമ്പ് വരെ RX 100 ആൾക്കാർ അങ്ങനെ കൂടുതൽ വാങ്ങലില്ല. നമ്മളത് കസ്റ്റമറും അങ്ങനത്തെ കസ്റ്റമറേനി.
ആ,
കസ്റ്റമർ നമ്മളത് ഏജ് ഏകദേശം ഒരു 18 to 25-ന്റെ ഉള്ളിലെ കസ്റ്റമർ. ഇപ്പം അങ്ങനെയല്ല, നമ്മൾ 40, 45, 50 വയസ്സുള്ള ആൾക്കാരും വന്നിട്ട് വണ്ടി വാങ്ങിപ്പോകുന്നുണ്ട്. പിന്നെ ഏകദേശം കസ്റ്റമർ ഇപ്പോൾ നമുക്ക് കസ്റ്റമർ കൂടിയ ഏജ് തന്നെ 30, 35 ആ വയസ്സ് 40 വയസ്സുള്ള ആൾക്കാർ ഇപ്പോൾ നല്ലോണം വണ്ടി വാങ്ങുന്നുണ്ട്.
ഓക്കെ,
അതുകൊണ്ട് ഇപ്പോൾ അങ്ങനത്തെ ആൾക്കാർ 100 കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട്.
വാങ്ങുന്നുണ്ട്.
പിന്നെ പയ്യന്മാരും വന്നിട്ട് 100 മറ്റേതിനെക്കാട്ടിയും കുറച്ചും കൂടി ബജറ്റിലാണ് വരിക. ഇത് ഏകദേശം നമുക്ക് 2027 വരെ പേപ്പറുണ്ട്.
ഓക്കെ.
90 മോഡലാണ്, നല്ല വൃത്തി വർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്. അതേപോലെ അടുത്ത വണ്ടി നമുക്ക് KL 03D ആണ്. ഇത് ഏകദേശം പേപ്പർ റിന്യൂവൽ ആവാനാണ്. അപ്പോൾ 5 കൊല്ലം പേപ്പർ എടുത്തിട്ട് അങ്ങ് ഡീൽ ചെയ്യുക.
ഓക്കെ.
അടുത്ത വണ്ടി നമുക്ക് 2028 വരെ പേപ്പറുണ്ട്.
ആ ആ
ഇഞ്ചിൻ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. സൈലൻസറൊക്കെ മഫ്ലർ ചെയ്താണ്.
ആ,
28 വരെ പേപ്പറുണ്ട്. നല്ല വർക്കിംഗ് ആണ്. ഏകദേശം 90 രൂപ റേഞ്ച് വരുന്ന വണ്ടികളാണ്. അതിൻ്റെ ഉള്ളിലായിട്ട് ചെയ്തു തരാൻ പറ്റും.
ഓക്കെ.
പിന്നെ ഇതിൽ സാമുറായി ഉണ്ട്, മാക്സ് 100 ഉണ്ട്. ഈ സെഗ്മെൻറ്റിൽ നമ്മുടെ ഏകദേശം 35, 40 മുതൽ സ്റ്റാർട്ടിങ്. സാമുറായി 45, 50 രൂപ റേഞ്ച് വരെ സാമുറായി വരുന്നുണ്ട്. ഓരോ കണ്ടീഷൻ അനുസരിച്ചാണ്. ഈ വണ്ടി നമുക്ക് പ്രത്യേകം പറയാനുള്ള രണ്ടക്ക നമ്പറാട്ടോ, KL 9 Palakkad രണ്ടക്ക.
സാമുറായ മാക്സ് ഹൺഡ്രഡോ?
സാമുറായിയാണ്, നല്ല കണ്ടീഷനുള്ള സാമുറായിയാണ്.
സാമുറായി. ഓക്കെ.
വൈസർ ഉണ്ടെങ്കിൽ വൈസർ ഡാമേജ് ആയതാണ്, വൈസർ തിരിച്ച് ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുക ചെയ്യുക. ഷോക്കൻ്റെ വൈസർ അടക്കം ചെയ്യുക ചെയ്യുക. നമ്പർ നല്ല അടിപൊളി നമ്പറാണ് കേട്ടോ.
ഓക്കെ.
അതേപോലെ മാക്സ് 100 ആണ്.
അടുത്തത് മാക്സ് ഹൺഡ്രഡ് സാമുറായി.
ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. 45 രൂപ റേഞ്ച് വരുന്നുണ്ട്. നല്ല വർക്കിംഗ്, നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്. എന്തെങ്കിലുമൊക്കെ എടുക്കാൻ വരുമ്പോൾ നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, അടുത്ത വണ്ടി.
അടുത്ത നമുക്ക് ജപ്പാൻ, പ്യുവർ ജപ്പാൻ. നമുക്ക് ജപ്പാൻ വണ്ടി എല്ലാവരും പറയുമല്ലോ. അപ്പോൾ ജപ്പാൻ വണ്ടി ഇറങ്ങണേൽ ജപ്പാൻ വണ്ടി ഒറിജിനൽ ജപ്പാൻ ഇമ്പോർട്ട് ചെയ്ത വണ്ടിയാണെങ്കിൽ മനസ്സിലാക്കാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് ഇഞ്ചിൻ സൈഡ് കേട്ടോ, അതിൻ്റെ മീറ്റർ ചേഞ്ച് വരും. ഈ സൈഡിലേക്ക് വന്നാൽ കാണിച്ചു തരാം. നമുക്ക് കാർബറേറ്റർ ഏകദേശം എല്ലാ വണ്ടിക്കും ജപ്പാൻ തന്നെ വരിക. പക്ഷേ ഇതിൻ്റെ സിലിണ്ടറിൻ്റെ അടിയിൽ ഒരു Y1 series കാണിക്കുന്നുണ്ട്.
അപ്പം ഈ ജപ്പാൻ ഒറിജിനൽ ജപ്പാൻ വണ്ടിക്ക് നമുക്ക് വൈ സീരീസ് ബ്ലോക്കാണ് വരിക.
ഓക്കെ ഓക്കെ. ആ
വൈ സീരീസ് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ RXK ഉണ്ട്. ഞാൻ പറഞ്ഞ അത്രയും വിലയുള്ള സാധനമാണ്. അതിൻ്റെ മുകളിൽ വൈ സീരീസാണ്. അപ്പോൾ വൈ സീരീസ് ബ്ലോക്ക് വളരെ ചുരുക്കം ഇറങ്ങിയിട്ടുള്ളൂ. അങ്ങനെ 100-ൽ ഫസ്റ്റ് 86 ബാച്ചിൽ ഉണ്ട്. പിന്നെ ചുരുക്കം ഈ അറിയുന്ന ആൾക്കാർ സ്വന്തം വണ്ടിയുമേ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ സിലിണ്ടർ നമ്മൾ നല്ല സിലിണ്ടർ സ്റ്റാൻഡേർഡൊക്കെ വാങ്ങുകയാണെങ്കിൽ 45,000 രൂപ വരെ വില ഉണ്ടായിരുന്നു. 45,000 കൊടുത്താലും ചില സമയത്ത് നമുക്കിപ്പോൾ ഇന്ന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കിട്ടില്ല. അത്രയും കോസ്റ്റ്ലി ഐറ്റമാണ് ഇത്. അതുകൊണ്ട് ഇത് അത്യാവശ്യം റേറ്റ് വരുന്ന വണ്ടിയാണ്. മേഡ് ഇൻ ജപ്പാൻ കവർ ഉണ്ടാവും, അതും കൂടി ഒന്ന് കാണിച്ചു കൊടുക്ക്. ഈ സൈഡിൽ നമുക്ക് മേഡ് ഇൻ ജപ്പാൻ കവർ വരുന്നുണ്ട്.
ഓക്കെ, ഇവിടെ കവർ കണ്ടോ നിങ്ങൾ?
ആ, അത് പ്യുവർ ജപ്പാൻ വണ്ടിയാണ്.
മെയ്ഡ് ഇൻ ജപ്പാൻ കവർ അല്ലേ?
നല്ല കണ്ടീഷനിൽ നല്ല സാധനങ്ങൾ. ഇതെന്താ അറിയോ, വണ്ടി നമുക്ക് പണിയാൻ പണിയാം. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പണിത് റെഡിയാക്കാം, പക്ഷേ ഈ സ്പെയർ നമുക്ക് വാങ്ങാൻ കിട്ടില്ല. ഒരു നോർമൽ ഒരാൾ ഞങ്ങൾ തന്നെ ചിന്തിക്കുകയാണ്. ഞാൻ എൻ്റെ ഇപ്പോൾ ഒരു സ്വന്തം വണ്ടിയുണ്ട്, ഒരു KRU, അതിൻ്റെ മുകളിൽ ഞാൻ ഇപ്പോൾ ഈ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടാണ്. അതുകൊണ്ട് വണ്ടീൻ്റെ മുകളിൽ റെയർ സ്റ്റഫ് ഉണ്ടാവണം നമുക്ക്, അതാണ് അതിൻ്റെ ഫീല്.
ഓക്കെ, എത്ര ആസ്കിങ്?
ഇത് 1.20 ആ റേഞ്ച് വരും.
പേപ്പർ വാലിഡിറ്റി
പേപ്പർ പറഞ്ഞുതരാം, ജൂലൈ 2028 വരെ പേപ്പറുണ്ട്. പേപ്പർ 28 വരെ പേപ്പർ സൈഡ് നോക്കണ്ട.
28 വരെ ഉണ്ട്.
പിന്നെ ഷേപ്പാണ്, എക്സ്ട്രാ മോഡിഫിക്കേഷൻ ആയിട്ട് ചെയ്യുക അങ്ങനത്തെ വേറെ ഒന്നും ചെയ്തില്ല. നമുക്ക് വണ്ടി കമ്പനി എങ്ങനെ ഇറങ്ങുന്നത് അതേ രീതിയിലുള്ളത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ മാഗ്നറ്റ് കോയിൽ ഉണ്ടാവും, CDI ഉണ്ടാവും, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്.
ഓക്കെ
അതൊക്കെ ഇപ്പോൾ നമുക്ക് എല്ലാ വണ്ടിക്കും എല്ലാം എടുത്ത് നോക്കാൻ കഴിയില്ല, കാണിച്ചു തരാൻ കഴിയില്ല, അതാണ്.
ഓക്കെ, അടുത്തത്.
അടുത്ത വണ്ടി നമുക്കിത് വരുന്നത് KL 07L ആണ്. ഏകദേശം 96 മോഡലാണ്. 2026 ഡിസംബർ, ഏകദേശം 27 വരെ പേപ്പറുണ്ട്. ഈ വണ്ടിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ഈ സൈഡിൽ നിന്ന് വന്ന് കാണാം. അതിൻ്റെ മുകളിൽ ജപ്പാൻ കാർബറേറ്ററാണ്. 95 96-ലൊന്നും ജപ്പാൻ കാർബറേറ്റർ വരുന്നില്ല, ഇന്ത്യൻ കാർബറേറ്ററാണിത്. വണ്ടി യൂസ് ചെയ്യുന്ന ആൾ ജപ്പാൻ കാർബറേറ്റർ സെപ്പറേറ്റ് ചെയ്താണ്. അത്യാവശ്യം കണ്ടീഷനിലെ വണ്ടി. നമുക്ക് ബജറ്റിൽ ഒരു 75 രൂപ റേഞ്ചിൽ ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റും. ജപ്പാൻ കാർബറേറ്റർ ഇറക്കാം, കാർബറേറ്ററിന് തന്നെ അത്യാവശ്യം റേറ്റ് ഉണ്ട്.
ഓക്കെ, അടുത്ത വണ്ടി.
അടുത്ത വണ്ടി KL 14 90 model, 2028 വരെ പേപ്പറുണ്ട്. അത്യാവശ്യം കണ്ടീഷൻ ഫ്രണ്ട് പൾസർ ഡിസ്ക് ഉണ്ട്, ബാക്ക് ഫിനിക്സിൻ്റെ ഷോക്ക് ഉണ്ട്. എക്സ്ട്രാ ഓവർ ഹൈറ്റ് കാര്യങ്ങളൊന്നും ചെയ്തില്ല. നല്ല ഷേപ്പുള്ള നല്ല കണ്ടീഷനിലുള്ള വണ്ടിയാണ്.
ഓക്കെ, ആസ്കിങ് എത്ര?
ആസ്കിങ് ഓർമ്മയിലില്ല.
പേപ്പർ വാലിഡിറ്റി
പേപ്പർ 26 28 മെയ് 28 വരെ ഉണ്ട്.
28 വരെ ഉണ്ട്. അടുത്ത വണ്ടി KZ
28 KZ ആണ്. നമുക്ക് കോഴിക്കോടൻ വണ്ടി, നമ്മൾ അവിടുത്തെ ലോക്കൽ വണ്ടി KZ.
കോഴിക്കോട് വണ്ടി
ഏകദേശം 2033 2028 വരെ പേപ്പറുണ്ട്.
3340 അല്ലേ?
ഏപ്രിൽ.
ആ
നല്ല കണ്ടീഷൻ, ജപ്പാൻ കാർബറേറ്റർ, ജപ്പാൻ വണ്ടി. ഏകദേശം 1 ലാക്ക് റേഞ്ച് വരുന്നതാണ്. ജപ്പാൻ സീരീസ് നമുക്ക് 1 ലാക്ക് റേഞ്ച്, അതിൻ്റെ മുകളിലേക്ക് ചെറിയ ചെറിയ രീതിയിൽ കുറവ്. നമ്മുടെ ഒരു 90 രൂപ റേഞ്ചിൽ ഒരു ജപ്പാൻ വണ്ടിയുണ്ട്. വണ്ടി വർക്ക് നടന്നുകൊണ്ട് കിട്ടും. അപ്പം ജപ്പാൻ വണ്ടി നമുക്കൊരു 80-90 രൂപ റേഞ്ച് കിട്ടുകയാണെങ്കിൽ അത് ഏറ്റവും ചീപ്പാണ്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് കണ്ടീഷൻ അനുസരിച്ച് റേറ്റിൽ മാറ്റം ഉണ്ടാവും. നമുക്ക് അതേപോലെ ജപ്പാൻ വണ്ടിയിൽ ഫാൻസി നമ്പർ വളരെ ചുരുക്കം കിട്ടും കേട്ടോ, കിട്ടില്ല.
ഓക്കെ, അടുത്ത വണ്ടി
നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ പറയും.
KL ഏതാ?
KLI Idukki 8844, നല്ല അടിപൊളി നമ്പറാണ്.
Idukki. ഓക്കെ. ആ
വണ്ടി നല്ല അടിപൊളി കണ്ടീഷനാണ്, നല്ല സ്റ്റാർട്ടിങ്ങും നല്ല ഫ്രീ വണ്ടിയാണ്. ജപ്പാൻ എങ്ങനെ ഉണ്ടാവുക അതേപോലത്തെ ഫ്രീ വണ്ടി, സ്മൂത്ത് വർക്കിങ്ങുള്ള നല്ല ജപ്പാൻ കാർബറേറ്റർ കൂടി എല്ലാ സാധനമുണ്ട്, നല്ല വർക്കിങ്ങുള്ള വണ്ടി. അടുത്ത നമുക്ക് ഇത് KL 07 ആണ്. 2027 വരെ പേപ്പറുണ്ട്. ഇത് 89 മോഡലാണ്. ഇതിലും ജപ്പാൻ കാർബറേറ്ററാണ്.
ആ
ഒരു ഇന്ത്യ കൺഫേം ആകട്ടെ, പറഞ്ഞു കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ മോശമാണ്. ജപ്പാൻ കാർബറേറ്ററാണ്. 89 ജപ്പാൻ കാർബറേറ്റർ വരുന്നുണ്ട്. ജപ്പാൻ കാർബറേറ്ററാണ്.
ഓക്കെ.
അത്യാവശ്യം ഷേപ്പുള്ള അതുപോലെ ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ ചെയ്തിന്. ഫ്രണ്ട് പൾസറിൻ്റെ ഡിസ്ക് ബ്രേക്ക് ഉണ്ട്, ബാക്ക് SD വീലുണ്ട്. നല്ല വൃത്തിയുള്ള നല്ല വണ്ടി കേട്ടോ. അടുത്ത വണ്ടി നമ്മുടെ SD ആണ്. KL 11D 95 model 2027 പേപ്പറുണ്ട്. ഇലക്ട്രോണിക് കമ്പനി ഇറക്കിയ വണ്ടിയാണ്. നല്ല വർക്കിംഗ് ആ ടാങ്ക് സൈഡ് ചേഞ്ച് ചെയ്താണ്.
ഇലക്ട്രോണിക് ആകുമ്പോൾ സ്റ്റാർട്ടിങ്ങിന് പ്രശ്നം പറ്റാം.
നല്ല സ്റ്റാർട്ടിംഗ് ഒക്കെ നല്ല അടിപൊളി, നല്ല വർക്കിംഗ്, നല്ല സ്മൂത്ത് വണ്ടിയാണ്. ഇത് നമുക്കൊരു അഡ്വാൻസ് ആയതാണ്. ഇതിനു മുമ്പ് അഡ്വാൻസ് ആയിട്ട് ഒരാൾ ഗൾഫാരനാണ്. അവൻ്റെ ആഗ്രഹം അവനക്ക് SD എടുക്കണം എന്ന ആഗ്രഹം കൊണ്ട് അഡ്വാൻസ് എന്നാണ്. ഇപ്പോൾ വരാൻ ഡിലേ ആവും. അപ്പോൾ ഫണ്ട് കിട്ടാനും നമുക്ക് നല്ല ഡിലേ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഡീല് അവനോട് പറഞ്ഞിട്ട് അവൻ്റെ ഫണ്ട് ഇവിടെ വെച്ചിട്ട് അവനക്ക് വേറെ ഇനി വരുമ്പോൾ വണ്ടി കൊടുക്കാന്നുള്ളൂ. അപ്പോൾ ആരെങ്കിലും വണ്ടി വാങ്ങാൻ വരുന്നുണ്ടെങ്കിൽ അഡ്വാൻസ് തരികയാണെങ്കിൽ നിങ്ങൾ ആരും പോസ്റ്റ് ആകരുത്. മാക്സിമം പെട്ടെന്ന് തന്നെ എടുക്കാനുള്ള രീതിയിലാവുമ്പോൾ ക്ലിയർ ആക്കണം. അതേപോലെ എന്തെങ്കിലും ഡിലേ വരികയാണെങ്കിൽ നിങ്ങൾ അഡ്വാൻസ് തന്നിട്ട് പെട്ടെന്ന് വിളിച്ച് നിങ്ങൾ പറയണം, ഇത് ചിലപ്പോൾ എടുക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. ഇത് നമുക്ക് കുറേ സമയം ഹോൾഡായതാണ്. ഈ വണ്ടി നമ്മൾ വിറ്റ വിലേൻ്റെ മുകളിൽ 10,000 റുപ്യ എക്സ്ട്രാ തരാമെന്ന് പറഞ്ഞ് വന്ന ആൾക്കാരുണ്ട്. ഇവിടെ വന്നിട്ട് നമ്മളോട് വല്ലായി പറഞ്ഞ ആ പൈസ കൂട്ടി തരാമെന്നുള്ള രീതി പറഞ്ഞ ആൾക്കാരുണ്ട്.
നമ്മളൊരു 4 പ്രാവശ്യം വീട്ടിലിട്ടുണ്ടാവും.
പക്ഷേ ആ സമയത്ത് നമുക്കിത് അഡ്വാൻസ് ആയതാണല്ലോ, വിൽക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് വിൽക്കാൻ വെക്കുമ്പം ചിലപ്പോൾ നമ്മുടെ ടൈം ബിസിനസ് അല്ലെങ്കിൽ വണ്ടി എന്ന് പറഞ്ഞ ടൈമാണ്. ആ ടൈമിൽ നമുക്ക് ആളെ വരുമ്പോൾ കൊടുത്തു പോകണം. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത് കുറേ ആയി ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള അഡ്വാൻസ് ആയിട്ട് കുറേ കാലം നിന്ന് ഇനിയിപ്പോൾ നമ്മൾ ഇതിന് മുകളിൽ നിർത്തിയിട്ടിട്ട് കാർബറേറ്റർ ചെറിയ സീൻ മതി. അപ്പോൾ കാർബറേറ്റർ നമ്മുടെ അടുത്ത് വേറെ നല്ലതുണ്ട്. ഒരു ജപ്പാൻ ഇതിന് മാച്ചായൊരു സാധനമുണ്ട്. കാർബറേറ്റർ ഇട്ടിപ്പോൾ വർക്കിംഗ് ഒക്കെ ക്ലിയർ ആണ്. ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയ SD ആണ്. എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്നും ചിന്തിക്കേണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് എടുക്കാം.
ഓക്കെ, ഇനി നമുക്ക് പുറത്ത് കുറച്ച് വണ്ടികൾ ഇരിക്കുന്നുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽ പറയാം.
പുറത്ത് ഡീറ്റെയിൽ മഴയാണ്. നമുക്ക് ഒന്ന് ഒരു നിന്നാണ്ടൊന്ന് ഒറ്റ ഇതിൽ പറഞ്ഞ ഒറ്റ റൗണ്ട് പറഞ്ഞാൽ പറ്റേ.
ഓക്കെ, ഒറ്റ റൗണ്ടിൽ പറഞ്ഞോളി.
ഇത് ആദ്യ വണ്ടി റീ ചെയ്താണ്.
ആ
35 ആണ്, അതും 35 ആണ്. 1 2 35 ഉണ്ട്.
ആ
അപ്പുറത്തൊരു KTM adventure ഉണ്ട്, ഇമ്പൾസ് ഉണ്ട്, RX 1 2, അപ്പുറത്ത് ഒരു 135 അതുണ്ട്.
ആ
അതേപോലെ പ്രിയ ഉണ്ട്, അത് ഞാൻ വെച്ചിട്ടുണ്ട് ഇപ്പോൾ തൽക്കാലികം.
ഒരു പ്രിയ എടുക്കണ്ടല്ലോ അവിടെ. ഓക്കെ.
അടുത്ത ഫിയറുണ്ട് നമ്മുടെ അടുത്ത്, 10 30 റുപ്യ 15 റുപ്യ റേഞ്ചിൽ ഫിയറുണ്ട്, 100 ഉണ്ട്, വേറെ 35 ഉണ്ട്, ഒരു സ്പ്ലെൻഡർ ഉണ്ട്.
ആ ആ ഓക്കെ. ആ
അത്യാവശ്യം വണ്ടികളുണ്ട് നമ്മുടെ അടുത്ത്. വണ്ടി ഇനിയും വർക്ക്ഷോപ്പിൽ താഴെ വണ്ടികളുണ്ട്.
സ്പ്ലെൻഡർ എന്ത് റേറ്റ് വരുന്നത്?
സ്പ്ലെൻഡർ 35 റുപ്യ റേഞ്ച് വരുന്നതാണ്.
അതിന് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും വണ്ടികളുടെ ഡീറ്റെയിൽസ് ആട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞിട്ടല്ലേ.
അതാ ഇത്രയും വണ്ടി ഡീറ്റെയിൽ. ഇതല്ലാതെ നമ്മുടെ അടുത്ത് നമുക്ക് വേറെ ഇപ്പോൾ ഒരു വർക്ക്ഷോപ്പ് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ അത്യാവശ്യം വണ്ടികൾ നമ്മൾ വർക്ക്ഷോപ്പ് മുമ്പ് എന്താ പറയുക, 1-2 സ്ഥലത്തുണ്ട്. ഇപ്പോൾ 3-4 സ്ഥലത്ത് നമ്മൾ പണി നടക്കുന്നുണ്ട്. അപ്പം 4 സ്ഥലത്ത് ഏറ്റവും കുറഞ്ഞൊരു 7 വണ്ടി 8 വണ്ടി അങ്ങനെയൊക്കെ വണ്ടി പെൻഡിങ്ങിലുണ്ട്. കുറച്ച് വണ്ടി അഡ്വാൻസ് ആയതുണ്ട്. അതേപോലെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ വരുമ്പോൾ വണ്ടീൻ്റെ ക്വാണ്ടിറ്റിയിൽ കുറവുണ്ടാവില്ല. അത്യാവശ്യം വണ്ടി ഇവിടെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. വണ്ടിക്ക് ഒരു കുറവില്ല.
ഓക്കെ
RXZ നിങ്ങളിപ്പോൾ കണ്ടല്ലോ, രണ്ടെണ്ണം ഇതാക്കണ്, രണ്ടെണ്ണം ഇവിടെ നിൽക്കുന്നുണ്ട്. 5 വണ്ടീൻ്റെ അടുത്ത് RXZ ഉണ്ട്. ആടി ഏറ്റവും മുഖ്യം, ആടി 3 വണ്ടിയുണ്ട്.
ഓക്കെ.
രണ്ടെണ്ണം നിങ്ങൾക്ക് സെയിലിനുള്ള വണ്ടിയാണ്.
ഈ ആർഡിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞിട്ടില്ല കേട്ടോ.
ആ ആടി 2 വണ്ടിയും ഇത് ഏകദേശം 84 മോഡൽ വണ്ടിയാണ്.
ഓക്കെ, ആടി.
KL 46 റീച്ച് ചെയ്താണ്.
ആ ആ
നമ്മളെടുത്തിട്ട് ഇഞ്ചൻ കവർ, ബഫിങ്, പ്ലേറ്റിങ് അങ്ങനത്തെ കുറേ പണിയെടുത്തിന് നമ്മൾ.
ഓക്കെ.
അത്യാവശ്യം പെയിൻറ്റിങ് കാര്യങ്ങൾ വൃത്തിയുണ്ട്. 29 മെയ് വരെ പേപ്പർ ഫിറ്റാണ്. 29 മെയ് വരെ. ഇപ്പോൾ റിന്യൂവൽ എടുത്താണ്.
പുതിയ പേപ്പർ, റീ ചെയ്ത വണ്ടി, റീ ചെയ്ത വണ്ടി.
ആ ഞാൻ ജസ്റ്റ് റീ ചെയ്ത വണ്ടി ഇപ്പോൾ റിന്യൂവൽ എടുത്ത് നമ്മൾ.
ഓക്കെ.
അതേപോലെ ഈ വണ്ടി KL 11 re ചെയ്തതാണ് നമ്മൾ. KL 11 BZ number ആയതാണ്.
ആ
ഇത് ഫുൾ പിൻ ടു പിൻ റീസ്റ്റോർഡാണ്. അതും ഇതും റേറ്റിൽ മാറ്റമുണ്ട്. അത് 5.25 5.20 ആ റേഞ്ച് വരുന്ന വണ്ടിയാണ്. ഇത് അതിനെക്കാട്ടി അത്യാവശ്യം റേറ്റ് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് ഷോറൂം വിസിറ്റ് ചെയ്യുക.
ആ
ആടി എടുക്കാനുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഡയറക്റ്റ് ഷോറൂം വിസിറ്റ് ചെയ്യുക. അതുകൊണ്ട് ഈ 5.20-ന് നിങ്ങൾക്ക് ഈ വണ്ടി വേർത്താണ്. ആടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് അറിയാം, ആടി ഇപ്പം നോർമലി ഒരു 6 ലക്ഷം റുപ്യ റേഞ്ചിലേ വണ്ടിയുള്ളൂ. പിന്നെ ഉള്ള വണ്ടികളൊക്കെ അത്യാവശ്യം പണിയുണ്ട്. ഇതിന് എഞ്ചിൻ സൈഡൊന്നും ഒരു വർക്കില്ല. നല്ല ഇത് LT ആണ്.
ഇത് HT LT വരുന്നത്? ആ
അത് HT cylinder കാര്യങ്ങളൊക്കെ HT ആണ് അതിൻ്റെ. ആ ഇത് മോഡൽ കാര്യങ്ങൾ ഞാൻ നോക്കാണ്ടോ നോക്കിയിട്ടില്ല.
ചെയ്ത വണ്ടി അല്ലേ?
ബാക്കി ഇത് full pin to pin restore ചെയ്ത വണ്ടിയാണ്.
ഓക്കെ.
ഇത് ഫുൾ പിൻ ടു പിൻ ചെയ്തതാണ്. ഇത് നമ്മൾ പിൻ ടു പിൻ ചെയ്തില്ല, ഇതിന് മുകളിൽ കുറേ.
ഇത് HT ആണല്ലേ?
അത് LT ആണ്.
LT ആണ്.
അത് HTൻ്റെ സിലിണ്ടർ കാര്യങ്ങളുണ്ട്. അത് നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം എങ്ങനെ മോഡൽ കാര്യങ്ങൾ ചെക്ക് ചെയ്തില്ല. ഇത് നമ്മളിപ്പം ഇതിപ്പോൾ സെയിലിനിപ്പം വന്നിട്ടുള്ളൂ, നമ്മുടെ അടുത്ത് ഉണ്ട്. ഇപ്പോൾ സെയിലാക്കാൻ ഇപ്പോൾ ഇട്ടിട്ടുള്ളൂ, ഇത് മുതൽ നമ്മൾ ഇടുന്നുള്ളൂ.
ഓക്കെ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്.
ആ
ആ ബാക്കിൽ കിടക്കുന്ന വണ്ടികളൊക്കെ സോൾഡ് ആയോ?
കുറച്ച് അഡ്വാൻസ് ആയതുകൊണ്ട് ചേതക്കൊക്കെ കൊടുക്കാനുണ്ട്, കേക്കുണ്ട്, നമ്മുടെ അടുത്ത് സൂപ്പർ എഫ് ഉണ്ട്. അതേപോലെ ഒരു അർജ് വണ്ടി, അഡ്വാൻസ് ആയ വണ്ടികൾ കൂടുതൽ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. ഒരു KER ഉണ്ട്, വില കുറഞ്ഞ ആർക്കെങ്കിലും വേണമെങ്കിൽ 30 റുപ്യ റേഞ്ചിൽ ഇൻഡ് സുസുക്കി ഉണ്ട്.
ആ
ഇൻഡ് സുസുക്കി കേരള വണ്ടി KER 4931 നമുക്ക് 30 റുപ്യ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. ഇപ്പോൾ പണി എടുത്തിട്ടില്ല, പണി എടുക്കാണ്ടാവും. എഞ്ചിൻ സൈഡ് നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ പഴയ വിൻറ്റേജ് നമ്പർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അറിയാം, RXൻ്റെ മുകളിൽ ഈ നമ്പർ പ്ലേറ്റ് കയറുമ്പോൾ 10,000 20,000 രൂപ കൂടുതലുണ്ട്. അപ്പം 30,000 രൂപയ്ക്ക് പഴയ നമ്പറിലെ ഒരു ഇൻഡ് സുസുക്കി ജപ്പാൻ വണ്ടി, അതിൻ്റെ മുകളിൽ മീറ്റർ, അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഒറിജിനലുള്ള വണ്ടി കേട്ടോ. അത്യാവശ്യം നല്ല കണ്ടീഷൻ ഉണ്ട്. എഞ്ചിൻ സൈഡ് ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് എടുത്തോളൂ.
ഓക്കെ ഓക്കെ, വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും വണ്ടി കാണിച്ച്, അടുത്ത വീഡിയോ ഇതിനെക്കാട്ടി കൂടുതൽ വണ്ടിയായിട്ടും നല്ല കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വരും. അതിൻ്റെ കൂടെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ അടുത്ത് RX use ചെയ്യുന്ന കാര്യത്തിനെ പറ്റി കുറച്ച് ചെറിയൊരു ഇത് പറയാനുണ്ട്. നമ്മുടെ അടുത്ത് ഏത് RX നിങ്ങൾ എടുക്കുകയാണെങ്കിലും ഇഞ്ചൻ വർക്ക് കഴിഞ്ഞ വണ്ടി ഒരു 1000 കിലോമീറ്റർ നിങ്ങൾ ഒരു 30 40 50 സ്പീഡിൽ കൊണ്ടു നടക്കണം. കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിച്ച്. അതേപോലെ സെക്കൻഡ്സ് ഇവിടെ നിന്നല്ല എവിടെ നിന്ന് നിങ്ങൾ വണ്ടി വാങ്ങുകയാണെങ്കിലും എടുത്ത് നേരെ ഡയറക്റ്റ് നിങ്ങൾ നല്ല പൊളി പൊളിക്കരുത്, അല്ലെങ്കിൽ നല്ല എന്നിട്ട് വണ്ടി നിങ്ങൾ വാങ്ങുന്ന ആളിനോട് കൺഫേം ആയിട്ട് ചോദിക്കുക. അല്ലെങ്കിൽ നിങ്ങളെ കൺമുന്നിൽ യൂസ് ചെയ്യുന്ന വണ്ടിയാണെങ്കിൽ ഓക്കെ. അല്ലാത്ത വണ്ടികളൊക്കെ നമ്മൾ വാങ്ങും, ചിലപ്പോൾ ഒരു പിസ്റ്റൺ വർക്ക് എടുത്തിട്ടുണ്ടാവും. ആരുടെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പത്തെ ഓണർ പിസ്റ്റൺ വർക്ക് എടുത്തിട്ട് ഇയാൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇയാൾ ചിലപ്പോൾ 100 കിലോമീറ്റർ ഓടി ഉണ്ടാവുള്ളൂ, അയാളുടെ അടുത്ത് 3 മാസം വണ്ടിയില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വണ്ടി സെറ്റായ വണ്ടിയാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ വണ്ടിയിൽ കുറേ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് കൊണ്ടുനടന്നാൽ മതി. വേറെ നമുക്ക് എക്സ്ട്രാ ഒന്നും ചെയ്യാനില്ല. ഇതിന് മുകളിൽ വേറെ എക്സ്ട്രാ നമുക്ക് എന്താണ് എക്സ്പെൻസോ വേറെ മെയിൻ്റെനൻസോ അങ്ങനത്തെ ഒന്നും വരാനില്ല. എഞ്ചിൻ കാര്യങ്ങൾ നമ്മളൊന്ന് കുറച്ച് കയ്യിൽ കിട്ടി, ഏത് വണ്ടിയായാലും നമ്മൾ കൈ കിട്ടി ഒന്ന് സെറ്റ് ആവണ വരെ നമ്മളൊന്ന് ഒന്ന് താങ്ങി നിന്ന് ശ്രദ്ധിച്ച് കൊണ്ടുനടക്കുക. പിന്നെ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് RX തന്നെ പൊളിക്കും. ഇപ്പോൾ പുൽപ്പള്ളി വണ്ടികളാണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും വണ്ടി ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് ഷോറൂം വിസിറ്റ് ചെയ്യുക. ഫോൺ എടുക്കാത്തതിന് ആരും ഒന്നും വിചാരിക്കരുത്. ഫോൺ നമുക്ക് നല്ല ബുദ്ധിമുട്ട്, നല്ല അത്യാവശ്യം കോളൊക്കെ ചില ദിവസം 500 കോളിൻ്റെ മുകളിൽ വരെ വരുന്നുണ്ട്. അപ്പം കോൾ എടുക്കാൻ പറ്റാത്തതിന് ആരും ഒന്നും വിചാരിക്കരുത്, ക്ഷമിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഷോറൂമിൽ ആളുണ്ടാവും എപ്പോഴും, നിങ്ങൾ വന്നാൽ മതി. സൺഡേ മാത്രമേ നമ്മളൊരു ഈവനിങ് 3 മണി 4 മണി ആകുമ്പോഴത്തേനും ക്ലോസ് ആയി പോകുള്ളൂ. അല്ലാത്ത ദിവസം നമ്മൾ എല്ലാ ദിവസവും ഉണ്ടാവും. അപ്പോൾ ഡയറക്റ്റ് ഷോറൂം വിസിറ്റ് ചെയ്യും. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത്രയും വണ്ടികൾ ഇപ്പം ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ പറഞ്ഞാൽ അടുത്ത വീഡിയോ ഇതിനെക്കാട്ടി നല്ല വണ്ടി, കൂടുതൽ വണ്ടിയായിട്ട് നമുക്ക് പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം.